Hi viewers, welcome back Achuz Spiritual Journey. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം സ്വയം നിങ്ങൾ എഴുതുവാൻ പോവുകയാണ്. ഈ ഒരു ലോകം അത് കാണുവാനും പോവുകയാണ്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് റീഡിങ്, നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു തിങ്കിങ് വുമണിനെ പോലെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എപ്പോൾ ആ ഒരു കാര്യം ലഭ്യമാകും എന്നുള്ള കാര്യത്തിൽ. അതായത് ചില ആൾക്കാർ ന്യായം ലഭിക്കണം എനിക്ക് എന്നുള്ള കാര്യത്തിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഈ ഒരു ന്യായം റിലേറ്റഡ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കി കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾക്കൊരു ന്യായം ലഭിക്കാത്ത കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുമുണ്ട്, ചിന്തിക്കുന്നുമുണ്ട്. എപ്പോഴും നിങ്ങളുടെ ഈ ഒരു ചിന്ത ഈ ഒരു ജസ്റ്റിസ് റിലേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റിസിന് വേണ്ടി പ്രാർത്ഥന ചെയ്യുന്നുണ്ടെങ്കിൽ ത്രിപിൾ എയ്റ്റ് നമ്പർ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എയ്റ്റ് ത്രിപിൾ എയ്റ്റ് അല്ല എങ്കിൽ ത്രിപിൾ എയ്റ്റ് അല്ലെങ്കിൽ ഡബിൾ എയ്റ്റ്, ഇത് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ കൂടുതലായിട്ട് ക്രോനെ കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ ബ്ലൂ കളർ ചിത്രശലഭം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ന്യായത്തിൻ്റെ പ്രാർത്ഥന ചെയ്തില്ല എങ്കിൽ പോലും ഈ ഒരു എനർജി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ ന്യായം ഉണ്ടാവാൻ പോവുകയാണ് എന്ന്. അബണ്ടൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു double eight eight triple eight ഈ ഒരു എനർജി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു എയ്റ്റ് നമ്പർ കാണുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഔള് കാണാൻ സാധിക്കും, ഇല്ലെങ്കിൽ എലിഫൻറ്റിനെ കാണാൻ സാധിക്കും, ഇല്ല എങ്കിൽ കീരി, കുബേര ഭഗവാന്റെ വാഹനമാണ് കീരി, ഇത് കാണാൻ സാധിക്കും. ചില ആൾക്കാർക്ക് ആമയെ കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മ നമ്മുടെ ആ ഒരു ലക്ഷ്മി ദേവിയുടെ ആ ഒരു സൂചനയാണ്, ലക്ഷ്മി ദേവി നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ് എന്നുള്ളതിനുള്ള. ഇതല്ല എങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് നോട്ടിൻ്റെ ആ ഒരു എനർജി, ഡോളറിൻ്റെ എനർജി, ഇല്ല എങ്കിൽ കോയിൻസ്, സ്വർണ്ണ കോയിൻസിൻ്റെ ആ ഒരു എനർജി, ഇല്ല എങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ അടിക്കടി കാണുക, കുബേര ഭഗവാന്റെ ഫോട്ടോ അടിക്കടി കാണുക, ഇതെല്ലാം നല്ല സൂചനയാണ്. ഇനി കുടുംബ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നു, നിങ്ങൾ കുടുംബവുമായിട്ട് പിണങ്ങിയിരിക്കുന്നു, കുടുംബത്തിലുള്ളവരുമായിട്ട് വിഷ പ്രശ്നങ്ങൾ, അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫുമായിട്ട് പ്രശ്നം, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ അങ്ങനെയുള്ള വീഡിയോസ് ഇമേജസും ആയിരിക്കും വരുന്നത്. അതായത് കുടുംബവുമായിട്ട് ഹാപ്പിയായിട്ട് ആൾക്കാർ ചിലവിടുന്ന വീഡിയോസ്, ഹാപ്പി ആയിട്ടുള്ള മൂമെൻ്റ് ആയിരിക്കും ഇമേജ് ആയാലും വീഡിയോ ആയാലും നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരാൻ പോവുകയാണ്, ആ ഒരു കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ലൈഫിൽ എന്താണോ പ്രശ്നം അതനുസരിച്ച് നമുക്ക് ന്യായം ലഭിക്കാൻ പോകുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള സൈൻ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി തരും.
ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇനി എന്തെങ്കിലും വസ്തു റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലമാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത് എങ്കിൽ, അല്ല എങ്കിൽ എന്തെങ്കിലും ഫ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങിക്കണം, വീട് വാങ്ങിക്കണം, എന്ത് റിലേറ്റഡുള്ള പ്രോബ്ലം ആയാലും അത് അതിനുള്ള ആ ഒരു തയ്യാറെടുപ്പ് ഈശ്വരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതായത് ഡിസംബർ മന്തിൽ ഇതിനുള്ള ആ ഒരു തയ്യാറെടുപ്പുണ്ട്. ജാനുവരി മന്താകുമ്പോൾ നിങ്ങൾക്ക് കണ്ണാൽ അത് കാണാൻ സാധിക്കും ആ ഒരു മാറ്റം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പ്രശ്നം എന്തായിക്കൊള്ളട്ടെ, പുതിയ വർഷമാകുമ്പോൾ നിങ്ങൾക്ക് ചേഞ്ചസ് ഉറപ്പായിട്ടും കാണാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കഠിനാധ്വാനത്തിൻ്റെ ആ ഒരു ഫലം ലഭിക്കാതെ വരികയോ നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം വെറുതെ പോയി എന്ന് നിങ്ങൾക്ക് തോന്നുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം ഈ ഒരു ജാനുവരി മന്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഇതുവരെയും സന്തോഷമായിട്ടുള്ളൊരു ജീവിതം ജീവിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് സന്തോഷമായിട്ടുള്ള ജീവിതം ജീവിക്കാനുള്ള സമയം വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എന്താണോ നല്ലത് ചിന്തിക്കുന്നത് അത് ദൈവത്തിൻ്റെ ആ ഒരു കൃപ കൊണ്ട് നടക്കുന്നുണ്ട് ആ ഒരു നല്ല കാര്യം. അതായത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പറയുന്ന നല്ല പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നുണ്ട്, അത് പെട്ടെന്ന് സാധിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ലത് എന്തെങ്കിലും പറയേണ്ടതാണ്. കാരണം നിങ്ങൾ എന്തെങ്കിലും ടെക്നിക്ക് ചെയ്യുക, അഫർമേഷൻസ് പറയുക, നിങ്ങൾക്ക് വേണ്ടി നല്ലതായിട്ട് എന്താണോ അത് പറയുക, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അതായത് നിങ്ങൾ ആ ഒരു ആഗ്രഹം എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ ഒരു സിനിമ കാണും പോലെ കാണുക, എന്താണോ ആഗ്രഹം. കാരണം അത് നിങ്ങൾക്ക് വർക്കാവും. കാരണം ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന ആഗ്രഹം ദൈവം കേൾക്കുകയും സാധിച്ചു തരികയും ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകം പറയുന്നത്. പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഇപ്പോൾ തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ അഫർമേഷൻസ് ആയിട്ട് പറയുക. ഇവിടെ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നു, ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നു. അത് വീക്ക് പോയിന്റിലായിരുന്നു നിങ്ങൾക്ക് ആരോപണങ്ങളും അപവാദങ്ങളും കേൾക്കേണ്ടി വന്നത്. പുതിയ വർഷം അതിലൊക്കെ ഒരു നികത്തൽ ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങളെക്കുറിച്ച് ആരോപണങ്ങൾ പറഞ്ഞവരും അപവാദം പറഞ്ഞവർക്കെല്ലാം. ഒരു പുതിയ വർഷമെന്ന് പറയുന്നത് ചൊവ്വയുടെ വർഷമാണ്. അപ്പോൾ ചൊവ്വ റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് ഈ വീട് ഷിഫ്റ്റ് ചെയ്യണമെങ്കിലോ പുതിയ വസ്തു വാങ്ങിക്കുന്നുണ്ടെങ്കിലോ അല്ല എങ്കിൽ പ്രമോഷൻ ആഗ്രഹിക്കുന്നു, ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നു, അതൊക്കെ ഈ ഒരു പുതിയ വർഷം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ആ ഒരു സമൃദ്ധിയിലോട്ടുള്ള ആ ഒരു വളർച്ച വളരെ ശീഘ്രമായിട്ടായിരിക്കും നടക്കുന്നത്. കാരണം ഒരു കാര്യം ഇല്ലാതാക്കാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷെ അതിനെ നേരെയാക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ ആ ഒരു കൃപ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് വളരെ പെട്ടെന്ന് തന്നെ സമൃദ്ധിയിലേക്ക് പോകുന്നതാണ്.
ഇവിടെ നിങ്ങളുടെ ലൈഫ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും തന്നെ കാണുന്നില്ലായിരിക്കാം. നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരിയായിരിക്കും വരുന്നത്. എല്ലാം മോശം അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, ഇനി എപ്പോഴാണ് എനിക്ക് നല്ല കാലം വരുന്നത്, ഇതൊക്കെ ചുമ്മാ അങ്ങനെയായിരിക്കാം നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും ഹൈഡായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ എനിക്ക് എത്രമാത്രമോ നിങ്ങളോട് പറയാൻ അനുവാദമുള്ളത് അത്രമാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഭാവി അത് നല്ല രീതിയിൽ സമൃദ്ധമായിട്ടുള്ളൊരു ഭാവിയാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങൾ ഇത്രമാത്രം ചിന്തിക്കുക. കാര്യങ്ങൾ റിക്കവറി ആയി വരാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അതായത് സമയം പോകുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും റിക്കവറി ആയി വരുന്നതാണ്. ഇവിടെ എപ്പോഴൊക്കെ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടോ നിങ്ങളുടെ ജീവിതത്തിലെ സമൃദ്ധി റിലേറ്റഡ് ആയിട്ടോ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സമൃദ്ധി ഈ അല്ലെങ്കിൽ സന്തോഷം, ഗ്രോത്ത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ ശീഘ്രം ശീഘ്രമായിട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ പോകുന്നത് എന്ന്. അത് പക്ഷേ കാര്യങ്ങൾ റിക്കവറിയായി വരുന്നത് പതുക്കെ പതുക്കെ ആണെങ്കിലും ഗ്രോത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ക്യാഷ് നിങ്ങളുടെ ലൈഫിൽ നല്ലതായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൈസ റിലേറ്റഡായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇനി അനുഭവിക്കേണ്ടി വരത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻറ്റൻഷൻ വളരെ ക്ലിയറാണ്. മോശം ഇൻറ്റൻഷൻ നിങ്ങൾ വയ്ക്കുന്നില്ല, നല്ല ഇൻറ്റൻഷനാണ് വയ്ക്കുന്നത്. ഇവിടെ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത് അതിൽ നിങ്ങൾ തൃപ്തരാണ്. ഉള്ളത് വച്ച് സന്തോഷമായിട്ട് ജീവിക്കണം എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ എന്നുള്ള ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. അല്ലാതെ മറ്റുള്ളവരെ പോലെ ഇനിയും വേണം, ഇനിയും താ, ഇനിയും താ, അങ്ങനൊരു ചിന്ത നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എത്ര സ്റ്റാറ്റസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചാലും നിങ്ങൾ അതിൽ തൃപ്തനായിട്ടിരിക്കും. അല്ലാതെ മറ്റുള്ളവരെ പോലെ ഒരിക്കലും ഇനി വേണമെന്നുള്ള അമിതമായിട്ടുള്ള ആ ഒരു മോഹം നിങ്ങളിലില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫ് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ വലിയ വലിയ ടവർ മൂവ്മെൻറ്റൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ടവർ മൂവ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതേപോലെയാണ് നിങ്ങളുടെ ലൈഫിലെ ദുഃഖങ്ങൾ. വലിയ വലിയ ദുഃഖങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ ദുഃഖങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം അത്രമാത്രം ദുഃഖങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ചത്. ഇനി നിങ്ങൾക്കൊരു സന്തുഷ്ടിയുടെ ഭാവമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ. അതായത് നിങ്ങളുടെ ലൈഫിലൊരു സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ സ്വപ്നം പോലെ ആയിരിക്കും തോന്നുന്നത്. പക്ഷെ ഞാൻ പറയുന്നു നിങ്ങൾ വെയിറ്റ് ആൻഡ് വാച്ച് എന്നാണ്. കാരണം ഇങ്ങനൊരു ജീവിതം നിങ്ങൾ യാഥാർത്ഥ്യമായിട്ട് ജീവിക്കും. ഇവിടെ സന്തോഷത്തിൻ്റെ ആ ഒരു ഡോറ് ഓപ്പൺ ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഡോറിലേക്ക് നിങ്ങൾ കടന്നും കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ദുഃഖങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ആ ഒരു ലൈഫെന്ന് പറയുന്നത് സന്തോഷത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഫീലാകും, അതായത് എൻ്റെ ലൈഫിൽ എന്തോ ഒരു ഊർജത്തിൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്, അത് എനിക്ക് ഫീലാകുന്നുമുണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു ഊർജത്തെ കാണാൻ സാധിക്കുന്നില്ല എന്ന്. ഇവിടെ ലോകം എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ആ ഒരു ഊർജം എൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ദുഃഖിക്കുമ്പോൾ എന്നെ സമാധാനിപ്പിക്കാനും എന്നെ ചിരിപ്പിക്കാനും എല്ലാം എൻ്റെ സംരക്ഷണം നടത്താനും എല്ലാം ഒരു ഊർജം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ഫീലാകുകയും ചെയ്യും ഇനി വരാൻ പോകുന്ന സമയം. ഇവിടെ നിങ്ങളുടെ വിഷമം എത്ര വീക്കി തന്നെ പോയാലും നിങ്ങളെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരുന്നു ഈ ഒരു എനർജി. കാരണം നിങ്ങൾ ഒത്തിരി ദുഃഖങ്ങൾ തന്ന് നിങ്ങളെ സാഹസികരായി മാറ്റുന്ന ഈ ഒരു എനർജി. ഇവിടെ നിങ്ങളുടെ കർമ്മം നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭാഗ്യത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ അത്രയ്ക്ക് നല്ല കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വ്യക്തി അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്തു. പക്ഷേ ആ ഒരു തെറ്റ് അയാൾക്ക് മനസ്സിലായി, അയാൾ അയാളെ ജയിലിലിട്ടു. പക്ഷേ അയാൾ ആ ഒരു ജയിലിലിട്ട സമയത്ത് അയാളുടെ ആ സ്വഭാവം ഒരിക്കലും മോശം വഴിയിലേക്ക് കൊണ്ടുപോകാതെ നല്ല വഴിയിലേക്ക് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ അവരുടെ അയാളുടെ ആ ഒരു സ്വഭാവം കണ്ടിട്ട് ജയിലിലുള്ള ആൾക്കാർ അയാൾക്ക് ശിക്ഷ വളരെ കുറവായിട്ട് അനുവദിച്ചു. അങ്ങനെ പെട്ടെന്ന് അയാൾ റിലീസായി. അതേപോലെ നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾക്ക് തെറ്റ് നിങ്ങൾ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ആ ഒരു തെറ്റ് മനസ്സിലാക്കി നിങ്ങളിപ്പോൾ നല്ല കർമ്മമാണ് ചെയ്യുന്നത്, മോശം കർമ്മത്തിലേക്ക് പോകുന്നില്ല, മോശം വഴിയിലേക്ക് നിങ്ങൾ പോകുന്നില്ല. അതുകൊണ്ടാണ് ഭാഗ്യത്തിലില്ലാത്തത് പോലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും പല സമയങ്ങളിൽ ഇങ്ങനെ ഫീലായിട്ടുണ്ട്, എന്തോ ഒരു ദൈവിക ഊർജ്ജം എൻ്റെ കൂടെയുണ്ട്, ആ ഒരു ഊർജ്ജം എന്നെ എല്ലാ സ്ഥലങ്ങളിലും രക്ഷിക്കുന്നുണ്ട് എന്ന്. ഇവിടെ നിങ്ങൾക്ക് കൂടുതലായിട്ടും പതിനെട്ട് പതിനെട്ട് അല്ലെങ്കിൽ വെറും പതിനെട്ട് ആ നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു സൂചന സത്യമാണ്. നിങ്ങളുടെ കൂടെ ഒരു ദൈവിക ഊർജ്ജമുണ്ട്. ഇവിടെ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ഭ്രമമായിട്ടുള്ള ആ ഒരു അവസ്ഥയിലാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു രക്ഷ നിങ്ങൾക്കില്ലാത്തതുപോലെ. ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ അതിലൊരു ഗ്രോത്ത് ഇല്ല. എക്സാം എഴുതി അതിൽ തോൽവി കിട്ടി. എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ പരാജയമാണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടാകുന്നുണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ നിങ്ങളെ സ്റ്റക്കാക്കി മാറ്റുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ആ ഒരു ലൈഫിലെ ആ ഒരു ഇരുണ്ട കാർമേഘം മാറിയിട്ട് നിങ്ങൾ എന്താണോ വർക്ക് ചെയ്യുന്നത് അതിലൊരു ഗ്രോത്ത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങൾ ചെയ്യുന്ന അതേ കഠിനാധ്വാനം തന്നെയായിരിക്കും നിങ്ങളുടെ ഫ്രണ്ടും ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ഫ്രണ്ടിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഗ്രോത്ത് ഉണ്ടാകുന്നു, പക്ഷേ നിങ്ങൾക്കാണെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെ നിങ്ങൾ നിൽക്കുകയാണ്, എവിടെ നിന്നാണോ തുടങ്ങിയ അതേ അവസ്ഥയിൽ. അപ്പോൾ ഇനി ആ ഒരു വിഷമം നിങ്ങൾ അനുഭവിക്കേണ്ടി വരത്തില്ല. നിങ്ങൾ എന്താണോ കഠിനാധ്വാനം ചെയ്യുന്നത്, എന്ത് എഫേർട്ടാണോ നിങ്ങൾ എന്ത് കാര്യത്തിനോ വേണ്ടി എടുക്കുന്നത്, അതിലൊരു ബലം, പോസിറ്റീവായിട്ടുള്ള രീതിയിലൊരു ബലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ കഠിനാധ്വാനം ചെയ്തതുപോലെ മറ്റൊരാളും കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ കഠിനാധ്വാനം ചെയ്ത ആൾക്കാർക്ക് എപ്പോഴും സീറോയും കഠിനാധ്വാനം ചെയ്യാത്ത ആൾക്കാർക്ക് എപ്പോഴും നല്ല ഒരു സമൃദ്ധിയും കാണാൻ സാധിക്കും നിങ്ങളുടെ കണ്ണിൽ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ അവരെയും നിങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കണം. ദൈവമേ, ഇത്രയും കഠിനാധ്വാനം അവർ ചെയ്തിട്ടില്ല, പക്ഷേ അവർക്ക് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടായി, ഞാൻ എന്തുമാത്രം കഠിനാധ്വാനം ചെയ്തു, എനിക്കൊരു ഗ്രോത്തും ഉണ്ടായില്ലല്ലോ എന്ന്. പക്ഷേ ഇനി നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു താരതമ്യം ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവത്തില്ല. കാരണം അത്രമാത്രം നിങ്ങൾ സ്റ്റേബിളാവും നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ എൻ്റെ ഭാഗ്യത്തിൽ എന്തുമാത്രം സന്തോഷമാണ് എനിക്കുണ്ടായത്, അത് എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. പിന്നെ നിങ്ങൾ ഒരിക്കലും ആരെയും നിങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ പോകത്തില്ല. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഭാഗ്യത്തെ ആലോചിച്ച് പ്രശംസ നൽകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മുന്നോട്ടുള്ള ആ ഒരു ഭാവി നോക്കുമ്പോൾ, അതായത് നിങ്ങൾ സ്വയം ദൈവമേ ഇത്രയും നല്ല ഒരു ഭാഗ്യം എനിക്ക് തന്നതിന് thank you so much universe എന്ന് നിങ്ങൾ പ്രശംസിക്കും നിങ്ങളുടെ ഭാവിയെ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യത്തെ എപ്പോഴും കുറ്റം പറയുന്നു, എൻ്റെ ഭാഗ്യത്തിൽ മാത്രം എന്താ ഇങ്ങനെയെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ടുള്ള ആ ഒരു ജീവിതത്തിൽ നിങ്ങളുടെ ആ ഒരു ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ട് നിങ്ങൾ തന്നെ സന്തോഷിക്കും. ഇവിടെ നിങ്ങൾ എത്രത്തോളം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ആ ഒരു ദുഃഖങ്ങൾക്ക് ഉള്ള ആ ഒരു നികത്തൽ വളരെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. ഇവിടെ ഇൻഫിനിറ്റിയുടെ ആ ഒരു സൈന് വളരെ പെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കാം സഡനായിട്ട്. അതായത് നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് വരാൻ പോവുകയാണ്, അതുകൊണ്ടാണ് ആ ഒരു സൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കർമ്മം അത്രയ്ക്ക് പ്രഭാവം ചെലുത്തുന്നതായതുകൊണ്ട് തന്നെ വലിയ എന്തോ കാര്യം നിങ്ങൾക്ക് ഭാവിയിൽ പ്രാപ്തമാകുന്നതാണ്. ഒരു ലാഭം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി റിലേറ്റഡ് ആയിട്ട് ഉള്ളതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം റിലേറ്റഡ് ആയിട്ട് ഉള്ളതായിരിക്കാം. എന്തായാലും എന്തോ വലിയൊരു ലാഭം നിങ്ങൾക്ക് പ്രാപ്തമാവുക തന്നെ ചെയ്യും. ഈ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ എന്തൊക്കെ വിഷമങ്ങളാണോ അനുഭവിച്ചത് അതെല്ലാം മറന്നു പോകും. അത്രയ്ക്ക് നല്ല ഒരു സന്തോഷമായിട്ടുള്ള നിമിഷത്തിൽ കൂടിയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. എന്തൊക്കെ വേദനയാണോ നിങ്ങൾക്ക് ലഭിച്ചത് ആ ഒരു വേദനകളെല്ലാം മറക്കാനുള്ള, ആ ഒരു വേദനകൾക്കൊക്കെ ഒരു ഹീലിംഗ് ലഭിക്കാനുള്ള ആ ഒരു സമയമാണ് ഈ കടന്നു പോകുന്ന സമയം. നിങ്ങൾക്ക് എപ്പോഴൊക്കെ സെവൻ്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം നിങ്ങൾ വിചാരിക്കുക ഒരു ശാന്തി സമാധാനവും ആന്തരികമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഡബിൾ സെവൻ, ത്രിബിൾ സെവൻ അല്ലെങ്കിൽ വൺ സെവൻ വൺ സെവൻ അങ്ങനെയൊക്കെ കാണാൻ സാധിക്കത്തില്ല അപ്പോഴൊക്കെ. ഈ സെവൻ്റെ എനർജി കണ്ടതിന് ശേഷം പിന്നെ നിങ്ങൾ വൈറ്റ് നിറത്തിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കും. വൈറ്റ് കളർ വസ്ത്രങ്ങൾ ധരിക്കാൻ നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രമിക്കും.
നിങ്ങൾക്ക് ഉറക്കം ഭയങ്കരമായിട്ട് വരുന്നില്ല, ഉറക്കക്കുറവുണ്ട് എങ്കിൽ അത് മാറുന്നു. പിന്നെ ഓവർ തിങ്കിങ് ഭയങ്കരമായിട്ടുണ്ട് എങ്കിൽ അത് മാറുന്നു. നിങ്ങൾക്ക് മനസ്സിങ്ങനെ സ്ഥിരതയില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു മനസ്സ് ഇനി നിങ്ങളുടെ കൺട്രോളിൽ വരും. അങ്ങനെ സ്ഥിരതയില്ലാതെ സഞ്ചരിക്കത്തില്ല. പിന്നെ എന്ത് കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊരു സ്പീഡ് ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് അലസത മാറും. ഇനി എന്തെങ്കിലും കാര്യം നിങ്ങൾ വീട്ടിലത്തേക്ക് വാങ്ങിക്കൊണ്ട് വന്നു, പക്ഷേ ആ ഒരു കാര്യം പെട്ടെന്ന് ചീത്തായി, വീണ്ടും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ആൾക്കാരെ വിളിച്ച് നന്നാക്കേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ക്യാഷ് ഇനി ഒരിക്കലും നഷ്ടമാവത്തില്ല. നിങ്ങൾ എന്ത് സാധനം വാങ്ങിച്ചാലും അത് നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും, നഷ്ടമുണ്ടാവത്തില്ല. ഇവിടെ സെവൻ്റെ എനർജി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, സ്ഥായിയായ സന്തോഷവും ഗ്രോത്തും പൈസയും എല്ലാം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അത് നിങ്ങളുടെ അടുത്തെത്തുമെന്ന്. അപ്പോൾ ഇവിടെ എന്ത് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിലും അത് സ്ഥായിയായിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടാതെ വൈറ്റ് ബേർഡിൻ്റെ ആ ഒരു എനർജി കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം വൈറ്റ് ബേർഡ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ലൈഫിൽ പോസിറ്റിവിറ്റി വരുമ്പോഴാണ് വൈറ്റ് ബേർഡ് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന, പീസ്, സമാധാനമൊക്കെ വരുമ്പോൾ. ഇവിടെ ധനം, സമൃദ്ധി, സുഖം ഈ മൂന്നും ഒരുമിച്ച് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുകയാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ പറയാം, മറ്റുള്ളവരുടെ ഉപദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വർക്കാവത്തില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നി നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും വർക്കാവുന്നത്. കൂടാതെ നിങ്ങൾക്ക് ആൾക്കാരെ അവലോകനം ചെയ്യാനുള്ള കഴിവുണ്ട്. അതായത് ഈ വ്യക്തി തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾക്ക് അവലോകനം ചെയ്യാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതായത് ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ എത്ര തന്നെ അവരെ നല്ലതായിട്ട് പറയാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറയും ഈ വ്യക്തി ശരിയാണോ തെറ്റാണോ എന്ന്. അതായത് ഈ വ്യക്തി നല്ല വ്യക്തിയാണോ മോശം വ്യക്തിയാണോ നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറയും. അതനുസരിച്ച് നിങ്ങൾ കേൾക്കത്തുള്ളൂ. ഇവിടെ നിങ്ങളുടെ മുന്നിൽ ആര് ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും ഈ വ്യക്തി നല്ലതാണോ മോശമാണോ എന്ന്. ആ ഒരു കാര്യത്തിൽ ആൾക്കാർക്ക് നിങ്ങളോടൊരു ദേഷ്യമുണ്ട്. അതായത് ആൾക്കാർ എത്ര തന്നെ നിങ്ങളുടെ മുന്നിൽ നല്ലത് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ അവരുടെ ആ ഒരു വാക്കുകൾ വിശ്വസിക്കത്തില്ല. ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ആൾക്കാർക്ക് നിങ്ങളോട് ദേഷ്യമുള്ളത്. കാരണം നിങ്ങൾക്കറിയാം ആ വ്യക്തി മോശമാണോ നല്ലതാണോ എന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ അതനുസരിച്ച് തീരുമാനം എടുക്കുന്നത്. ഇവിടെ ജേണി സ്റ്റാർട്ടായി തുടങ്ങി നിങ്ങളുടെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ ലൈഫ് നിങ്ങളുടെ സ്റ്റാർട്ടായി തുടങ്ങി. ഇവിടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ദൈവം നിങ്ങളെ തയ്യാറെടുപ്പിക്കുന്നത് പോലെ തോന്നുന്നു ഇവിടെ. കാരണം എന്തോ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങൾ അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ ഒരിടത്തും സ്റ്റക്കായിട്ടിരിക്കത്തില്ല. അതായത് ഇനി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, ഒരിടത്തും സ്റ്റക്കായിട്ടിരിക്കത്തില്ല. അങ്ങനെ ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരും ആ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ. ഇവിടെ പുതിയ ആ ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ തുടക്കം കുറിച്ച് കഴിഞ്ഞു. ഇവിടെ ദൈവത്തിൻ്റെ കൈ നിങ്ങളല്ല പിടിച്ചേക്കുന്നത്, നിങ്ങളുടെ കൈ ദൈവമാണ് പിടിച്ചേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു ഗൈഡൻസ് വന്നിരിക്കുന്നത് ഇവിടെ സാഹചര്യങ്ങൾ നിങ്ങളെ തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തോ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ട് കുറച്ച് എഫേർട്ട് എടുക്കുക. അതായത് നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന വളരെ കുറവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന ഗൈഡൻസ്. ചില ആൾക്കാരുണ്ട് കണ്ണാടി പോലും നോക്കിയിട്ട് മാസങ്ങളായിട്ടുള്ളവർ, അവർക്ക് ഒരുങ്ങാനോ ഒന്നും ഒരു താല്പര്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ കുറച്ച് ഇതിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ, നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നല്ല വസ്ത്രങ്ങൾ ഉണ്ടെങ്കിലും ധരിക്കാതെ വച്ചേക്കുന്ന ആൾക്കാരും ഉണ്ട്, എനിക്കറിയാം. അപ്പോൾ അതെല്ലാം നിങ്ങൾ മാറ്റുക, നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നിങ്ങൾ നിങ്ങൾ അണിഞ്ഞൊരുങ്ങി പുറത്ത് പോവുക. എന്തിന് നിങ്ങളുടെ ആ ഒരു ഒരുക്കമൊക്കെ ഇങ്ങനെ കളയണം? കാരണം നമ്മൾ നമുക്ക് വാല്യൂ കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവർ നമുക്ക് വാല്യൂ തരുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഒരു ഗൈഡൻസ്, നിങ്ങൾ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഹെൽത്തിൻ്റെ ആ ഒരു ശ്രദ്ധ നിങ്ങൾ വയ്ക്കേണ്ടതാണ്. ജങ്ക്സ് ഫുഡൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക നിങ്ങൾ. പിന്നെ എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുക, യോഗ പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ നിങ്ങളിത് സ്വയം ചെയ്തില്ല എങ്കിൽ പ്രകൃതി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ തോന്നൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരും. അത് എനിക്ക് എൻ്റെ കാര്യം ശ്രദ്ധിക്കണം, എൻ്റെ ഹെൽത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം, എനിക്ക് വാല്യൂ കൊടുക്കണം ഞാൻ, അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ അങ്ങനെ തോന്നൽ വരും. ഇതുകൂടാതെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്ന ഈ ഒരു സമയം. അതായത് നിങ്ങൾ സ്വയം അപ്ഡേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കുന്നതായിട്ട്, അങ്ങനെ നിങ്ങൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ലൈഫ് പരിവർത്തനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നല്ലതിലേക്ക് പോകുമ്പോൾ ചില ആൾക്കാർക്ക് അത് സഹിക്കത്തില്ല. അപ്പോൾ അവർ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലുമുണ്ടെങ്കിൽ അവരിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക. ഇവിടെ നരസിംഹ ഭഗവാൻ പ്രഹ്ലാദനെ സംരക്ഷിച്ചതുപോലെ ആണ് ദൈവം നിങ്ങളെയും കാണുന്നത്, നിങ്ങളെയും സംരക്ഷിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് നിങ്ങൾ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.